Ernakulam K S R T C bus stand നവീകരണത്തിന് ഫെബ്രുവരി ആദ്യവാരം തുടക്കമാകും. വൈറ്റില model K S R T C private bus mobility ഹബിൻ്റെ നിർമ്മാണം സ്മാർട്ട് സിറ്റി പദ്ധതി പ്രകാരം നടത്താനാണ് തീരുമാനം. പദ്ധതിയുടെ പ്രായോഗിക തടസ്സങ്ങൾ നീക്കാൻ മന്ത്രി പി രാജീവിൻ്റെ നേതൃത്വത്തിൽ ജനപ്രതിനിധികൾ സ്ഥലം സന്ദർശിച്ചു.
സംസ്ഥാനത്തിന്റെ വാണിജ്യ തലസ്ഥാനമായ കൊച്ചിയുടെ വികസനത്തിന്റെ പ്രധാന ഘടകമാണ് K S R T C bus സ്റ്റാൻഡിന്റെ നവീകരണം. കാരിക്കാമുറിയിലെ ഭൂമിയിൽ K S R T C ബസ്സുകൾക്കും കാരിക്കാമുറിയിലെ ഭൂമിയിൽ K S R T C ബസ്സുകൾക്കും സ്വകാര്യ ബസ്സുകൾക്കും വന്നുപോകാൻ കഴിയുന്ന വൈറ്റില മൊബിലിറ്റി ഹബിന്റെ അതേ മാതൃകയിലുള്ള കെട്ടിടം നിർമ്മിക്കാനാണ് പദ്ധതി. ഇതിനായി കെ എസ് ആർ ടി സിയുടെ സ്ഥലം വൈറ്റില മൊബിലിറ്റി ഹബ് സൊസൈറ്റിക്ക് ഉടമസ്ഥാവകാശമില്ലാതെ കൈവശാവകാശത്തോടെ നൽകും. ഫുട്പാത്ത് ഭൂമി K S R T C വിട്ടു നൽകും. മന്ത്രി പി രാജീവിന്റെ നേതൃത്വത്തിൽ ജനപ്രതിനിധികൾ നടത്തിയ സന്ദർശനത്തോടെയാണ് പ്രായോഗിക തടസ്സങ്ങൾ നീങ്ങിയത്.
ഒന്ന്, വാഹനം ഇവിടെ വരണം, അതിന് തിരിച്ചു പോകാൻ കഴിയണം. അപ്പോൾ നേരത്തെ തന്നെ സ്മാർട്ട് സിറ്റി തീരുമാനമെടുത്തിരുന്നു. അതിൻ്റെ തുടർച്ചയിൽ ഇവിടെ ബഹുമാനായ മേയർ, ബഹുമാനായ M P, M L A, ഇവരെല്ലാവരും, കളക്ടർ എല്ലാവരും ചേർന്ന് തന്നെ, ചീഫ് സെക്രട്ടറിയും എല്ലാം ചേരുന്ന സംവിധാനം നേരത്തെ തന്നെ കൈമാറുമെന്ന് തീരുമാനം എടുത്തു കഴിഞ്ഞിരുന്നു. അപ്പോൾ ഇത് മൊബിലിറ്റി ഹബിന് ഏൽപ്പിച്ചുകൊണ്ട് ഇവിടെ ഒരു private K S R T C ബസ്സുകൾക്ക് നഗരത്തിലേക്ക് വന്നു പോകുന്നതിനുള്ള ഒരു സംവിധാനമായിട്ടാണ് ഇത് വികസിപ്പിക്കുന്നത്. ബാക്കി ഇപ്പുറത്തെ ഭൂമി K S R T C തന്നെ വികസിപ്പിക്കും. ഇവിടെ കൊടുക്കുന്ന ഭൂമിക്ക് പകരമായിട്ട് മൊബിലിറ്റി ഹബിന് അതിനകത്ത് കെ എസ് ആർ ടി സിക്ക് ഭൂമി നൽകുകയും ചെയ്യും. അപ്പോൾ ഇതിലേക്കുള്ള വാഹനങ്ങൾ എങ്ങനെ വരും പോകുമെന്ന് സംബന്ധിച്ചുള്ള ചെറിയ പ്രശ്നങ്ങളാണ് ഏറ്റവും കൂടുതലുണ്ടായിരുന്നത്. അതുകൊണ്ടാണ് ഇന്ന് ഞങ്ങളെല്ലാവരും കെ എസ് ആർ ടി സിയുടെ എം ഡി വരാൻ പറഞ്ഞിരുന്നു. മൊബിലിറ്റി ഹബിൻ്റെ ചുമതലയുള്ള ഓഫീസറുണ്ട്, ജില്ലാ കളക്ടറുണ്ട്. അപ്പോൾ ഞങ്ങൾ അവരെ കൂടി വിളിച്ച് ഈ സ്ഥലം സന്ദർശിച്ച് ഒരു പരിഹാരം കാണാനാണ് ശ്രമിച്ചിട്ടുള്ളത്.
സ്മാർട്ട് സിറ്റി ബോർഡിന്റെ പന്ത്രണ്ട് കോടി രൂപയുടെ നവീകരണ പ്രവർത്തനങ്ങളാണ് K S R T C bus സ്റ്റാൻഡിൽ നടപ്പാക്കുന്നത്. പുതിയ സ്റ്റാൻഡിൽ ബസ് ഷെൽട്ടർ, യാത്രക്കാർക്ക് ബസ് കാത്തിരിപ്പ് കേന്ദ്രം, ടോയ്ലറ്റ് എന്നിവയും ഒരുക്കും. ഇതോടെ കൊച്ചി നഗരത്തിന് കെ എസ് ആർ ടി സിയുടെയും സ്വകാര്യ ബസ്സുകളുടെയും രണ്ട് ഹബ്ബുകൾ സ്വന്തമാകും. ഇതിനോട് ചേർന്നുള്ള സൗത്ത് റെയിൽവേ സ്റ്റേഷനും എറണാകുളം സൗത്ത് മെട്രോ സ്റ്റേഷനും യാത്രക്കാർക്ക് ഏറെ പ്രയോജനകരവുമാണ്. Amrita News, കൊച്ചി.